ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് ആവശ്യമാണ്, അതെനിക്ക് നന്നായിട്ട് അറിയാം. അത് സത്യസന്ധമായിട്ട് ഉള്ളിൽ എന്ന് പറഞ്ഞാണ് അതെനിക്കറിയാം. അതെല്ലാം മാറ്റി നല്ലൊരു ഇതായിട്ട് വരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മനുഷ്യനാണെന്നുള്ളൊരു കൺസിഡറേഷനെങ്കിലും തരിക. ഇപ്പം എന്താ എങ്ങനെയാണോ സംഭവം ഇരിക്കുന്നത്, എങ്ങനെയാണോ കരുതുന്നത് ആ രീതിക്ക് തന്നെ ഇരുന്നോട്ടെ. പക്ഷേ.
നന്മയുള്ള ലോകമേ എന്തോന്നടേ എന്തോന്നടാ അമലെ, നീ നന്മ മരം വാരി വെതറവാണല്ലോ. എല്ലാവർക്കും നമസ്കാരം. Miracle Beauty Vlog എല്ലാവർക്കും അറിയാമായിരിക്കും. ബ്യൂട്ടി ഒന്നുമല്ല, അല്ലാത്ത സാധാ ഫാമിലി വ്ലോഗ് ടൈപ്പാണ്. എന്നാൽ അവരുടെ ആ ഒരു ഫാമിലി വ്ലോഗ് തരിപ്പണമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സന്തോഷ വാർത്തയൊന്നുമല്ല. പക്ഷെ എന്താണ്, എവിടെയാണ്, എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ രണ്ട് ദിവസം കൊണ്ടുള്ള വീഡിയോസിൽ കാണുന്നുണ്ടായിരിക്കാം. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് അമൽ ഒരു പ്രതികരണമായിട്ട് വന്നിട്ടുണ്ട് കുഞ്ഞാറ്റയ്ക്ക് എതിരെ. അമൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവൻ തന്നെ കുറ്റസമ്മതം നടത്തുന്നുണ്ട്. എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടാ, എടാ നിന്നെ അവള് പൊന്നുപോലല്ലടാ നോക്കിയത്. ഏ നീ പണിക്ക് പോലും പോകാണ്ട് കിടന്നിട്ട് അവള് പണിയെടുത്ത് വീട്ടു ജോലികളും ചെയ്ത് അവള് നിന്നെ പൊന്നു പോലെ അല്ലാടാ നോക്കി. അങ്ങനത്തെ ഒരു പെണ്ണിനെ എങ്ങനെയാടാ ചതിക്കാൻ തോന്നിയത്? ഒരുപാട് അവിഹിത കഥകൾ കേട്ടിട്ടുണ്ട്. ഒന്നുകിൽ ഭർത്താവ് ഭാര്യയെ നോക്കില്ല, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ നോക്കില്ല. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ചിലവർ അവിഹിതത്തിലോട്ടൊക്കെ പോകാറുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുള്ള ചരിത്രങ്ങളുണ്ട്, കഥകൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നിന്നെ പൊന്നുപോലെ നോക്കിയ, നിന്റെ ഭാഗത്ത് നൂറ് ശതമാനം തെറ്റുണ്ടായിരുന്നിട്ടും നിന്നെ ഒരു വാക്ക് കൊണ്ട് പോലും നോവിക്കാണ്ട് നിന്നെ പൊന്നുപോലെ നോക്കിയ ആ പെണ്ണ് എങ്ങനെയാടാ നിനക്ക് ആ പെണ്ണിനെ ചതിക്കാൻ തോന്നി? ഏ നിനക്ക് വേണ്ടി നിന്റെ കുഞ്ഞിന് വേണ്ടിയും ജീവിച്ച ആ പെണ്ണ്, അവളെ നിനക്ക് എങ്ങനെ ചതിക്കാൻ തോന്നി? എനിക്കത് ഇതുവരെ പിടികിട്ടിയിട്ടില്ല, പിടികിട്ടിയിട്ടില്ലടേ. അതുകൊണ്ടാണ് ചോദിക്കുന്നത്. എന്തായാലും ഇപ്പൊ രണ്ടുപേരും ഡിവോഴ്സ് ആയിട്ടുണ്ട്. ആദ്യം കുഞ്ഞാറ്റ തന്നെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ, ഈ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് വേർപിരിയുകയാണ്. ഒരുപാട് സഹിച്ചു, ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, ഒരുപാട് ക്ഷമിച്ചു, എന്നിട്ടും ഈ നാറ് ശരിയായില്ല, അതുകൊണ്ട് ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു തീരുമാനമെടുത്തു. വളരെ നല്ല തീരുമാനം. ഇതുപോലത്തെ നാറികളെ ഒന്ന് വച്ച് പൊറപ്പിച്ച് സ്വന്തം ജീവിതം പാഴാക്കി കളയേണ്ട കാര്യമില്ല. എന്തിനാണ് ഇവനെ പോലുള്ളവന്മാർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്? നാളെ ഒരു കാലത്ത് ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം എൻ്റെ ഭാര്യ വേറൊരു റിലേഷനിൽ പോയി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പൊന്നു മോളെ ആ വഴി പൊക്കോ എന്ന് പറയും. അതുപോലെ ഞാൻ മറ്റൊരു റിലേഷനിലോട്ട് പോയി കഴിഞ്ഞാൽ അവൾ എന്നെ ഉപേക്ഷിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. കാരണം കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ റിലേഷൻ എന്നാണ് എൻ്റെയും ഒരു താല്പര്യം, എൻ്റെയും ഒരു ആഗ്രഹം. കല്യാണം കഴിഞ്ഞ ശേഷം പിന്നെ വേറെ റിലേഷനിലോട്ട് ചാടിക്കളിക്കുന്നത് എനിക്കത്ര ഫെയർ ആയിട്ട് തോന്നുന്ന ഒരു കാര്യമല്ല. ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ റിലേഷനൊക്കെ അങ്ങോട്ട് മുറുകാണ്ട് രണ്ട് വഴിക്ക് നിൽക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും വേറെ ബന്ധങ്ങളിലോട്ട് പോകുന്നത്. പക്ഷെ ഇവിടെ കുഞ്ഞാറ്റയുടെയും ഈ അമലിന്റെയും കേസിൽ അവനെ അവള് പൊന്നുപോലെ നോക്കി. അവനെ നാട്ടുകാർ മൊത്തം കുറ്റം പറഞ്ഞപ്പോഴും അവൾ അവൻ്റെ കൂടെ നിന്നു, അവനെ ചേർത്ത് നിർത്തി. എന്നിട്ട് അവന് അവളെ മതിയാവണില്ല, അവന് വേറെ വേണം.
വേറെ വേണം. നീ ചതിക്കല്ലടാ ചെയ്തിട്ടുള്ള, ചതിക്കല്ലേ ചെയ്തിട്ടുള്ള. ഇപ്പൊ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി വന്നിരുന്ന് കൊണ കൊണാന്ന് വിടുന്നുണ്ട്. രണ്ട് വീഡിയോ കൊണ്ട് തന്നെ ഏഴായിരം പ്ലസ് സബായിട്ടുണ്ട്. ഇപ്പൊ റീച്ചിൽ നിൽക്കുന്ന സമയമായിട്ട് അടിച്ച് പറന്ന് കയറുന്നുമുണ്ട്. നല്ല കാര്യം, നല്ല കാര്യം. ഇത്രയും കാലം നിന്റെ ഫാമിലി, ഈ അമലിന്റെ ഫാമിലി ഈ കുഞ്ഞാറ്റമുള്ള സമയത്ത് വീഡിയോയിലൊന്നും വരാൻ വലിയ താല്പര്യമില്ല, വിസമ്മതിച്ച് നിന്നു. പക്ഷെ മോൻ ഇന്ന് അവളെയും ഉപേക്ഷിച്ച് ഡിവോഴ്സായി വന്നതിന് ശേഷം മോനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ വാ, കുടുംബക്കാരട്ടൊക്കെ ഭയങ്കര സപ്പോർട്ട്. നല്ല കുടുംബം, നല്ല കുടുംബ മഹിമ തന്നെ ട്ടാ, ഒന്നും പറയാനില്ല. ഇത്രയൊക്കെ കാണിച്ച് കൂട്ടിയിട്ടും നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിന്നെ സപ്പോർട്ട് ചെയ്യാനും കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, കമന്റ് ബോക്സിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ വലിയ ഗതികേടിലോട്ട് പോകുന്ന ടീംസ് എന്നേ ഞാൻ പറയത്തുള്ളൂ. കുഞ്ഞാറ്റെ, നീ എടുത്തിട്ടുള്ള തീരുമാനം ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു തീരുമാനം. ഇത്രയും കാലം ഇവനെ നീ നോക്കിയത് തന്നെ നീ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ തെറ്റായിട്ടുള്ള തീരുമാനമെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ ഇന്ന് നീ ജീവിതത്തിൽ എടുത്തിട്ടുള്ള നല്ലൊരു തീരുമാനമാണ്. നീ ഇനി ബോൾഡായിട്ട് സ്ട്രോങ് ആയിട്ട് ജീവിതത്തിലോട്ട് മുന്നോട്ട് പോ. ഇനി വേറൊരു കേസ് പറയാം. കുഞ്ഞാറ്റ ഇവനെതിരെ കുറച്ച് ആരോപണങ്ങൾ വച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇൻഡയറക്ട്ലി ഇവനിട്ട് കൊട്ടി തന്നെ വച്ചിട്ടുള്ള, അതായത് ഇവന് മറ്റു സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്, മറ്റു സ്ത്രീകളടുത്ത് മോശമായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ട്, അതും ഇവരുടെ പേജൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന സ്ത്രീകളടുത്ത് ഇവൻ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നുള്ള ഒരു കാര്യം കുഞ്ഞാറ്റ ചാറ്റ് ഉൾപ്പെടെ വച്ചിട്ട് കുത്തി വരച്ചിട്ട് ഇട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇതിനേക്കാളും നീ പോയി ചാവുന്നടാ നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡിസ്ക്ലൈമറും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇതിന് ഇവൻ കൊടുത്തിട്ടുള്ള റിപ്ലൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ സമ്മതിക്കുകയാണ്, കുറ്റസമ്മതം തന്നെയാണ് നടത്തുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്ത സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്റെ പൊന്നമലെ നീ ഇതിന് ന്യായീകരണമായിട്ട് വരരുത്, നീ തേഞ്ഞൊട്ടും നിന്നെ നാട്ടുകാരെടുത്ത് ഉടുക്കുമെന്ന്. എന്നാൽ നീ ന്യായീകരണമായിട്ട് വന്നിട്ടുണ്ട്, പക്ഷെ അതിൽ നീ തന്നെ കുറ്റസമ്മതം നടത്തുന്നുണ്ട്. അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. ഇനി എങ്ങാണ്ട് നീ കുഞ്ഞാറ്റയ്ക്കെതിരെ കുറ്റവും പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവൾ നിനക്കെതിരെ ആ ചാറ്റ് എടുത്ത് അങ്ങ് പട്ടപ്പിക്കും. അതോടെ നിന്റെ ഇടപാടങ്ങ് തീരും. ഏത് നീ അവിഹിതം ഉണ്ടാക്കാൻ പോയിട്ടുള്ള ചാറ്റ് എടുത്ത് അങ്ങ് പട്ടപ്പിക്കും. അതോടെ നീ പിന്നെ കൂടും കുടുക്കയും കെട്ടിയെടുത്തോണ്ട് പോയി മാറിയിരിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാവും. എന്തായാലും അമലേ പറ,
അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാം. ഒരുപാട് പേര് വീഡിയോയിൽ പല കാര്യങ്ങളും ചോദിച്ച് കമന്റും കാര്യങ്ങളും ഇടുന്നുണ്ട്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനൊരു താല്പര്യം
നീ കൂടുതലൊന്നും പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. നീ താല്പര്യപ്പെട്ട് എന്തെങ്കിലും പറയാനായിട്ട് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ കുഞ്ഞാറ്റ കയ്യിലിരിക്കുന്ന സകലമാന ചാറ്റും എടുത്ത് അങ്ങോട്ട് വിടും. അതോടെ നിന്റെ ഇടപാട് പൂട്ടിക്കെട്ടി നീ കൂടും കുടുക്കയും കെട്ടിയെടുത്തോണ്ട് വല്ലയിടം പോയി മാറിയിരിക്കേണ്ടി വരും. നാറി നത്തം കൊട്ട്. പിന്നെ നീ കയറുന്ന രീതി വേറെ രീതിയിലോട്ടായിരിക്കും. ഇപ്പൊ ഒരു പാർട്ടിക്കാരൻ്റെ ഒക്കെ കേസ് കണ്ടില്ലേ, അതുപോലെ അങ്ങ് ഏറിപ്പോവും. എന്തിനാണ്? അതുകൊണ്ട് നീ അവൾക്കെതിരെ സംസാരിക്കാതിരുന്നാൽ നിന്റെ ആരോഗ്യത്തിന് നല്ലത്. വെറുതെ അവളെ പോയി ചൊറിഞ്ഞ് മാന്തൽ പിടിച്ച് തിരിച്ച് വാങ്ങാതിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. കേട്ടടാ അമലൂട്ടാ.
കാരണം കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അത് കഴിഞ്ഞു. അതിന്റെ കാര്യങ്ങൾ ഇനി പറഞ്ഞുകൊണ്ട് ഇരുന്നിട്ടോ അല്ലെങ്കിൽ അത് ഇവിടെ വന്ന് പറഞ്ഞിട്ടോ ഒരു ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഫോർച്യൂണർ എടുക്കാനാണോ. ആഗ്രഹമുണ്ട്, പറ്റുവാണെങ്കിൽ നമുക്ക് നോക്കാം. അയ്യോ സോറി കേട്ടോ, ചിരിക്കരുത് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
മനുഷ്യനല്ലേ പുള്ള, ചിരിച്ചു പോകും. അത് ചിരിക്കുമല്ലേ ഞാൻ ചെയ്യുന്നേ, എന്നെ ചെയ്യാ.
ഈ വളിച്ച ചിരി ഇനി അധികം ചിരിക്കേണ്ടി വരൂല ഇങ്ങനെയാണ് നീ വളിച്ച ചിരി ചിരിച്ചോണ്ടിരിക്കുന്നെങ്കിൽ. പിന്നെ ഫോർച്യൂണർ അല്ലേ, ഫോർച്യൂണർ ഇറക്കി തരാം, ഇറക്കി തരാം, ഫോർച്യൂണർ ഇറക്കാം, നമുക്ക് ഒരുമിച്ച് ഇറക്കാടാ ഫോർച്യൂണർ കേട്ടാ. ഞാൻ ഇറക്കാനൊരു തീരുമാനത്തിൽ ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒരുമിച്ച് ഫോർച്യൂണർ ഇറക്കാം. സന്തോഷമായില്ല എനിക്ക്? നല്ല തീരുമാനം കേട്ടോടാ, ഫോർച്യൂണർ ഇറക്കാൻ വേണ്ടിയിട്ട്. നിനക്ക് എങ്ങനെയാടാ ലാഘവത്തോടെ ഈ ഒരു സംഭവം ചിരിച്ച് സംസാരിച്ച് കളയാൻ പറ്റുന്നുണ്ട്? നീ ഇന്റൻഷ്യലി അവളെ ചതിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നീ അതിനൊരു മെഴുകൽ ന്യായീകരണം. ഓ ഓഹോ, നീ കൂടുതൽ വാ തുറക്കരുത്, തീരും അതോടെ. എനിക്കൊന്നും പറയാനില്ല, ഞാൻ പറഞ്ഞാലും കൂടിപ്പോവും. സത്യം.
അപ്പൊ എന്താ പറയണേ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമന്റ് ഇടാനോ അല്ലെങ്കിൽ എന്നെ വിമർശിക്കാനോ എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് അധികാരമുണ്ട്. കാരണം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒരു വീഡിയോ ഇടുന്ന എന്നെ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് നിങ്ങൾക്ക് കമന്റ് ഇടാനും വിമർശിക്കാനും എല്ലാത്തിനും നിങ്ങൾക്ക് അധികാരമുണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ എന്താ പറയണേ, ഞാനൊരു മനുഷ്യൻ ആണ്, എയർ റോബോട്ടൊന്നും അല്ല എന്ന് നിങ്ങൾ ഓ ഈ ചിരി എനിക്ക് അത് എന്നാന്നറിയാൻ പാടില്ല കേട്ടോ. അത് ഞാൻ മെല്ലെ മെല്ലെ എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് കൊണ്ടുവരാം കേട്ടോ, മാറ്റി. കാരണം ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് ആവശ്യമാണ്, അതെനിക്ക് നന്നായിട്ട് അറിയാം. അത് സത്യസന്ധമായിട്ട് ഉള്ളിൽ നിന്ന് പറഞ്ഞാണ്, അതെനിക്കറിയാം. അതെല്ലാം മാറ്റി നല്ലൊരു ഇതായിട്ട് വരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം ആ പറഞ്ഞു എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനൊരു മനുഷ്യനാണെന്നുള്ളൊരു കൺസിഡറേഷനെങ്കിലും തരിക. എനിക്കങ്ങനെ എന്താ പറയുക, നമ്മുടെ കഴിഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് അല്ലെങ്കിൽ പണ്ടാണെങ്കിൽ പോലും നിങ്ങളാകെ ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. ഉം അപ്പൊ അതിന്റെ ബാലൻസ് എന്താന്നുള്ളത് പറയാനോ അതിനെക്കുറിച്ച് ഇട്ട് എന്നെ പറയണേ ആൾക്കാർക്ക് ഓരോന്ന് പറയാനോ, ഇപ്പൊ എന്താ എങ്ങനെയാണോ സംഭവം ഇരിക്കുന്നത്, എങ്ങനെയാണോ കരുതുന്നത് ആ രീതിക്ക് തന്നെ ഇരുന്നോട്ടെ. പക്ഷെ മനുഷ്യനല്ലേ, മാറാലോ, തെറ്റുകളുള്ളത് നമുക്ക് തിരുത്താലോ. ഉം അപ്പം എല്ലാം നല്ലതിന്, ഇനി നടക്കാനുള്ളത് നല്ലതിന് എന്ന് മാത്രമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എവിടെ നല്ലതിന്, ആർക്ക് നല്ലതിന്, ആർക്ക് നല്ലതിനടേ നീ പറയുന്നേ? പിന്നെ നീ തന്നെ ഇവിടെ എല്ലാം ഒരു കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്. നീ തന്നെ നല്ല പോലെ ആ ഞാൻ ചെയ്തു, എനിക്ക് മാറണം, എല്ലാം മറക്കണം, എല്ലാം മാറും, എല്ലാം നടന്നത് നല്ലതിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ മെഴുകുമ്പോ നീ തന്നെ ഇവിടെ ഒരു കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്. കുഞ്ഞാറ്റ പറഞ്ഞ കാര്യങ്ങളൊന്നും നിഷേധിക്കുന്നില്ല. അവള് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം നീ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അതിനർത്ഥം നീ പോക്കൃത്തനം കാണിച്ചു കേട്ടോ കേട്ടോ. അല്ലെങ്കിൽ നീ വന്ന് പറയടാ ഇല്ലെന്ന്, ഞാൻ അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ല, കുഞ്ഞാറ്റ പറഞ്ഞില്ല പച്ച അപരാധമാണ്, പച്ച കള്ളമാണ്, നിനക്ക് അവിഹിതമൊന്നുമില്ലായിരുന്നു, നീ മറ്റുള്ള പെണ്ണുങ്ങളടുത്ത് മോശമായിട്ട് ചാറ്റ് ചെയ്തിട്ടില്ലെന്ന് നീ പറയടാ വന്ന്. അതോടെ നിന്റെ ഇടപാട് അവളങ്ങ് തീർക്കും തീർക്കും. പിന്നെ നീ പറക്കും. അതുകൊണ്ട് നീ പറയത്തില്ലെന്നും എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഫു, ഇങ്ങനെ ഒരു ന്യായീകരണം ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ബ ബ ബ പണ്ട് രാമൻ ശ്രീരാമൻ നല്ല ഒന്നാം തരം വെടിപ്പ് ന്യായീകരണോടാ. ഉം നല്ല പോലെ നീ വരവുന്നുണ്ട്. കൊള്ളാടാ അമലൂട്ടാ. എടാ നിനക്ക് എങ്ങനെയാടാ വന്ന് ഇങ്ങനെ ആ പെണ്ണിനെ ചതിക്കാൻ? ആ പെണ്ണ് നിന്നെ പൊന്നൂലല്ലടാ നോക്കിയ. പണിക്ക് പോലും പോകാത്ത നിന്നെ, അഞ്ച് പൈസ സമ്പാദിക്കാത്ത നിന്നെ ആ പെണ്ണ് പൊന്നു പോലെ നോക്കി, പൊന്നു പോലെ നോക്കി. മാൾട്ടയിൽ പഠിക്കാനായിട്ട് പോയി നേഴ്സാവാൻ വേണ്ടിയിട്ട്. എന്തിനാ? നാളെ നിന്നെയും നിന്റെ മോനെയും നിന്റെ കൊച്ചിനെയൊക്കെ നോക്കി നിന്റെ കുടുംബം മൊത്തം നോക്കാനുള്ള സെറ്റപ്പിലേക്ക് ആകാൻ വേണ്ടിയിട്ട് അവൾ പോയി. പക്ഷെ നീ അവൾക്ക് കൊടുത്ത സമ്മാനം എന്താ? അവളെ വച്ചും കൊണ്ട് വേറെ നൂല് പിടിക്കാൻ നോക്കി. തന്തയില്ലാത്ത പരിപാടി എന്നേ ഞാൻ പറയത്തുള്ളൂ. കെട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഒതുങ്ങണോടെ, അത്യാവശ്യം ഒതുങ്ങണം. കൂടെയുള്ള ഭാര്യയ്ക്ക് വിശ്വസ്തനായ ഒരു ഭർത്താവ് ആവണം, അല്ലെങ്കിൽ കെട്ടാൻ പോകരുത്. എനിക്കതേ പറയാനുള്ളൂ. അല്ലാണ്ട് നിനക്ക് ഈ തോന്നിയ ദിവസങ്ങൾ കാണിച്ച് നടക്കാനാണെങ്കിൽ നീ കെട്ടാൻ പോകരുത്. കെട്ടി ഒരു പെണ്ണിന് പ്രതീക്ഷയും കൊടുത്തിട്ട് അവളെ വിചാരിക്കും അവളെ മാത്രമാണ് സ്നേഹിക്കുന്നതെന്ന്. എന്തിന് ചതിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി? അത് തന്തയില്ലാത്ത പരിപാടി തന്നെയാണ്, അതിന് തുല്യം തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. അതൊക്കെ നാറിയ പരിപാടിയാണ്. ചിലപ്പം പയ്യന്മാരായിരിക്കുന്ന സമയത്ത് കുറേ പോക്കർത്തനങ്ങളും അപരാധങ്ങളൊക്കെ കാണിക്കും, പ്രായത്തിന്റെ കുത്തിക്കഴപ്പിലൊക്കെ കാണിക്കാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ അവൾക്ക് വിശ്വസ്തനായിരിക്കണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ, എൻ്റെ ഒരു അഭിപ്രായം അതാണ്. പിന്നെ ഇങ്ങനത്തെ അപരാധത്തിനൊന്നും പോകാൻ നിൽക്കരുത്. കാരണം അവളെ വച്ചും കൊണ്ട് അവൾ നിന്റെ കൂടെ കിടക്കുകയും ചെയ്യും, എന്നിട്ട് നീ വേറെ നൂല് പിടിച്ച് കിടക്കുകയും ചെയ്യും. അത് നാറിയ പരിപാടിയാണ്. പക്ഷെ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെയൊക്കെ പേജ് ഹാൻഡിൽ ചെയ്യുന്ന ഏതോ ടീമിനെ തന്നെ നൈസായിട്ട് ഉരുട്ടാൻ നോക്കി, അവസാനം കയ്യോടെ പൊക്കി ചാറ്റടക്കം കുഞ്ഞാറ്റയ്ക്ക് കിട്ടി, നീ തേഞ്ഞൊട്ടി. കൊള്ളാടാ അമലൂട്ട,
കാരണം എനിക്ക് ഇന്ന് ഇപ്പം മുതൽ എനിക്ക് ഇന്നത്തെ ഒരു ഇതിൽ വേണ്ടി ജീവിക്കാനാണ് താല്പര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ എന്താ ഉണ്ടാവുകയെന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് ചേർത്ത് ഞാനിനി വിഷമിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയാനോ ഉള്ള അർഹതയില്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇനി അത്. കാരണം കഴിഞ്ഞത് നമുക്കിനി തിരിച്ചു കിട്ടത്തില്ല, നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പം മുന്നിലോട്ടുള്ളത് നന്നാക്കുക എന്നത് മാത്രമാണ് എനിക്കുള്ള ഒരു ഓപ്ഷൻ. അപ്പം ദൈവം സഹായിച്ച് അങ്ങനെയൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രാർത്ഥിക്കേണ്ട, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവർക്ക് പ്രാർത്ഥിക്കാം, ശപിക്കേണ്ടവർക്ക് ശപിക്കാം, കുറ്റപ്പെടുത്തേണ്ടവർക്ക് കുറ്റപ്പെടുത്താം, കൂടെ നിർത്തേണ്ടവർക്ക് കൂടെ നിർത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ
നീ ഇത്രയും പുണ്യാളനങ്ങ് ചമയല്ലേ മുത്തേ? നീ പുണ്യാളനങ്ങ് ചമയാൻ നിൽക്കരുത്. നീ കാണിച്ചു വെച്ച കന്നന്തിരികളൊക്കെ അവള് പറയാതെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ സ്ഥിതിക്ക് നീ പുണ്യാളൻ ചമയാൻ നിൽക്കരുത്, അത് മോശം മോശം കേട്ടാ. ഒന്നും നീ മിണ്ടായി, നിന്നെ ഒന്നും പറയത്തില്ല, നീ മിണ്ടായി, എവിടെയെങ്കിലും പോയി മുക്കിൽ ഒതുങ്ങി വന്നു കിടന്ന് ന്യായീകരിച്ച് മെഴുകരുത് കേട്ടാ. ഓ, ശപിക്കാനുള്ളവർക്ക് ശപിക്കാം, കല്ലെറിയാനുള്ളവർക്ക് കല്ലെറിയാം. എന്റെ പൊന്നളിയാ, അതത്ര വെടിപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി ഒരു കമന്റ് ഞാനൊന്ന് വായിക്കാം. ഉള്ളതല്ലേ കുഞ്ഞാറ്റ പറഞ്ഞ്, അതിന് ഇവൻ തന്നെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഇവന്റെ പുതിയ ചാനലാണ്, എന്തോ ഹൈ റേഞ്ച് എന്തോ സംഭവം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനലാണ്. അപ്പൊ അതിൽ ഇവൻ തന്നെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഉള്ളതല്ലേ കുഞ്ഞാറ്റ പറഞ്ഞത്, സത്യം. ഉള്ളതല്ലേ പറഞ്ഞത്, സത്യം. അത് തന്നെയാണെന്ന് അവൻ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. നല്ലതാടാ. ഇനി വേറൊരു കമന്റ് വായിക്കാം. ഒരു മകൻ മരുമകളുമായി പിരിഞ്ഞ് എന്നറിഞ്ഞപ്പോഴാണല്ലോ മോനെ തന്റെ അച്ഛനും അമ്മയും ഇത്രയും ഹാപ്പിയായി കാണുന്നത്. അവരുടെ ആവശ്യം അതായിരുന്നോ? എന്തൊരു തെളിച്ചമാണ് രണ്ടാളുടെയും മുഖത്ത് ആയിരിക്കാമെന്ന് പറഞ്ഞ് ഇവൻ തന്നെ റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവന്റെ അച്ഛനും അമ്മയ്ക്കും കുഞ്ഞാറ്റ ഒരു താല്പര്യമില്ലായിരുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നാറിയ പരിപാടിയാണല്ലേ. സ്വന്തം മകൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ സ്വന്തം മകളെ പോലെ കാണണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് മരുമകൾ അമ്മായിയമ്മ പോരുമായി മാറി അടിയും വഴക്കുമായി എന്ത് വേടേ, ഒറ്റ ജീവിതമേ ഉള്ളൂ, എന്തിനാ ഇങ്ങനത്തെ നാറിയ പരിപാടിയൊക്കെ കാണിക്കുന്നത്? എടാ അമല, നിനക്ക് ഉളുപ്പുണ്ടാടാ അവളെ അച്ഛൻ കൊണ്ട് വേറെ പോകാൻ? അവള് നിന്നെ പൊന്നുപോലല്ലടാ നോക്കി. എനിക്ക് അതാണ് ഏറ്റവും കൂടുതൽ ഫീൽ ആകുന്നത് കേട്ടോ. അവൾ ഇവനെ നല്ലോണം നോക്കിയടാ, നോക്കിയിട്ടും ഇവൻ ഈ നാറിയ പരിപാടിക്ക് നിന്നതുകൊണ്ടാണ്. ചിലപ്പോൾ അല്ലാതെ ചിലവരൊക്കെ വേറെ ബന്ധങ്ങളിൽ പോകാറുണ്ട്, കേട്ടിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട്, പല വാർത്തകൾ കേട്ടിട്ടുമുണ്ട്. എന്നാലും ഞാൻ പറയും, നിയമപരമായി വേർപിരിഞ്ഞതിന് ശേഷം ഏത് ബന്ധത്തിൽ വേണമെങ്കിൽ നീയൊക്കെ പൊക്കോ, അല്ലാത്ത പക്ഷം വേറെ ബന്ധങ്ങൾ വലിച്ചിടാതിരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. പക്ഷെ ഇവിടെ ഇവള് ഇവനെ പൊന്നുപോലെ നോക്കിയിട്ട് അമലെന്ന് പറയുന്ന കുഞ്ഞാറ്റയുടെ സ്നേഹം മനസ്സിലാക്കാതെ വേറെ ബന്ധത്തിലോട്ട് പോയി. അതാണ് എനിക്ക് ഒരു വിധത്തിലും അംഗീകരിക്കാൻ പറ്റാത്തത്. പലരും അല്ലാതെ അവിഹിതത്തിലൊക്കെ പോകാറുണ്ട് കേട്ടോ. ഈ ഭർത്താവ് എടുത്തിട്ട് ഉപദ്രവിക്കുന്ന കേസിലും ഭർത്താവിൻ്റെ അടുത്തുനിന്ന് ഒരു സ്നേഹം കിട്ടാതെയൊക്കെ വരുമ്പോൾ ചില ഭാര്യമാര് പോകാറുണ്ട് പോകാറുണ്ട്. അത് ശരിയെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ പോകാറുണ്ട്. അത് വീണ്ടും പക്ഷെ നിന്നെ പൊന്നുപോലെ നോക്കിയ അവളെ നീ തേച്ചൊട്ടിച്ചും കൊണ്ട് നീ വേറെ ബന്ധത്തിലോട്ട് പോയി. ചില ഭാര്യമാര് നോക്കാതെ വരുമ്പോഴും ചില ഭാര്യമാര് സ്നേഹിക്കാതെ വരുമ്പോഴും ചില ഭർത്താക്കന്മാരും അവരകത്തിന് പോകാറുണ്ട്. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവൻ പറഞ്ഞതുപോലെ ഇവന്റെ കുടുംബക്കാർക്ക് ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണ് അവള് പോയതിനു ശേഷം. വീഡിയോ ഉണ്ടോ നോക്കാം.
ഞാനൊരു ചാനൽ തുടങ്ങാൻ പോവാ. അപ്പൊ എന്റെ ഫാമിലി ആയിട്ടുള്ള കേട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ ഞാനും നൈസായിട്ട് അവരോട് ചോദിച്ചു നോക്കാം. ഏ അവരൊക്കെ അല്ലെങ്കിൽ ഞാൻ വിട്ടു പോകും. കാരണം ഞാൻ ഫാമിലി ആയിട്ടുള്ള വീഡിയോ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു നോക്കട്ടെ കേട്ടോ. അച്ചാച്ചേ, അമ്മേ, ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങട്ടെ, നിങ്ങൾ എൻ്റെ കൂടെ കൂടുവോ?
എന്തോ? പിന്നെ എപ്പോ കൂടിന്ന് ചോദിച്ചാ പോരെ.
അച്ചാച്ചിയോ?
ഏ, യൂട്യൂബ് ചാനലോ?
ആ
ആഹാ, ഞാൻ എപ്പോഴാ റെഡി.
വീട്ടിൽ പണിയും കാര്യങ്ങളൊക്കെ കിടക്കണോണ്ട് ആകെ അലങ്കോലായിട്ട് കിടക്കാട്ടോ. അപ്പൊ എല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ താമസമായിട്ടൊക്കെ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഓ, അച്ഛനമ്മയൊക്കെ ഇപ്പൊ ഭയങ്കര റെഡിയാണ്. നേരത്തെ ഉള്ള ചാനലിൽ വലിയ റെഡിയൊന്നും അല്ലായിരുന്നു. സത്യം പറഞ്ഞ ഞാൻ ഒരു കാര്യം പറയട്ടെ, സ്വന്തം മകനാണ് നിങ്ങളുടെ നിങ്ങളുടെ മകൻ ഡിവോഴ്സായി, അതിൽ സന്തോഷിക്കുകയാണോ എന്നുള്ളൊരു ചോദ്യം കൂടി ചോദിച്ചിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ഇടണം.